കൊല്ലം കടയ്ക്കലിൽ കൈ കഴുകാൻ വെള്ളം കോരി നൽകാത്തതിനെ തുടർന്ന് 67-കാരിയായ അമ്മയുടെ കൈ മകൻ അടിച്ചൊടിച്ചു. കോട്ടുക്കൽ സ്വദേശിനിയായ കുലുസം ബീവിയുടെ ഇടത് കൈയാണ് വിറക് കമ്പുകൊണ്ട് അടിച്ചൊടിച്ചത്. സംഭവത്തിൽ മകൻ നിസറുദ്ദീൻ അറസ്റ്റിലായി.
തൊഴിലുറപ്പ് ചെയ്താ ജീവിക്കുന്നത്. അവൻ അതുവരെ ഞാൻ ജീവിക്കണ്ടെന്ന് പറഞ്ഞില്ലേ ഈ വേല ചെയ്തത്? അതെന്തൊരു വേലയൊക്കെ കാണിച്ചു.
സഹായിക്കുമോ മോൻ?
ആരാ ഉള്ള ദാഹിച്ച വെള്ളം തന്നാ വേണ്ടില്ല, എന്റെ മോനാ തിന്നുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെച്ച് വെക്കുന്നത് വരുമ്പോൾ തിന്നുന്ന മലപ്പുറത്തെ പോയിച്ചൊക്കെ വരുമ്പോ ഞാൻ വെച്ച് വെക്കുന്നതാ തിന്നുന്നത്.
കക്ഷി നിന്നിട്ട് ഇരുന്ന് ബാക്കി ആഹാരം എടുത്ത് കൈ തടയും.
ബാക്കി എടുത്താൽ തിന്നേ മറ്റേ എടുത്താൽ എറിഞ്ഞ് മുറ്റത്തെറിഞ്ഞ്, കറി എടുത്തെറിഞ്ഞ് ചോറും എടുത്തെറിഞ്ഞ്. ഞാൻ നോൻപ് മുറിച്ച് ഞാൻ വിചാരിച്ചു എന്തോ തിന്നു. ഇനിയിപ്പം ഞാൻ നോമ്പോട്ട് കൂടി ഇരുന്നില്ലേ. അടുത്ത വീട്ടിൽ നിന്ന് ചായ മറ്റേ കൊച്ചു അവിടെ നിന്ന് ചായ ഇട്ടുകൊണ്ട് ഓടിക്കൊണ്ട് വരുന്നു. എന്റെ മരുമോള് എവുള്ള രണ്ടാമത്തെ അവന്റെ പെണ്ണ്, അവള് വിളിച്ചു പറഞ്ഞാൽ മറ്റേ കൊച്ചു അറിഞ്ഞത്. അത് കിടന്ന് വിളിച്ചു പോയിട്ടൊന്നും അതും അറിഞ്ഞില്ല. എന്നിട്ട് അത് ഓടിക്കൊണ്ട് വന്ന് ഒരു കുറേ ചായ ഇട്ടുകൊണ്ട് വന്ന് തന്ന് അത് വെച്ചപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ഇരുന്ന നോയമ്പ് മുറിക്കുന്നത് അത് പച്ചവെള്ളം കൊണ്ട് തന്നാ കൊച്ച്, അടുത്ത വീട്ടിലെ കൊച്ച്. എന്നിട്ട് എണ്ണയൊക്കെ ഇട്ട് തടവി തന്നെനിക്ക് കയ്യിലും കാലിലുമൊക്കെ.
ഓടി പോകല്ലേ കൈക്ക്?
ആ ഓടിവാ ഇവിടെ.
കൈ ഒടിഞ്ഞതല്ലേ?
ഒടിഞ്ഞു ഈ വിരലിന്റെ ഇവിടം വെച്ച്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി വിനീഷ് ആണ് ചേരുന്നത്. വിനീഷ്, 67 വയസ്സുള്ള ഒരു ഉമ്മയ്ക്കാണ് ഇങ്ങനെയൊരു അവസ്ഥ. എന്താണ് ഈ മകൻ ഇങ്ങനെ ചെയ്യാൻ ഉണ്ടായ സാഹചര്യം?
അഭിലാഷ, ഇത് കണ്ണില്ല ക്രൂരത എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഒരു മകന് സ്വന്തം അമ്മയോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് വളരെ അത്ഭുതകരമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം കൊല്ലം കടക്കലിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കൈ കഴുകാൻ വെള്ളം കോരി നൽകാത്തതിനെ തുടർന്നാണ് ഈ 67-കാരിയായ അമ്മയുടെ കൈ മകൻ അടിച്ചൊടിച്ചത്. കോട്ടുക്കൽ സ്വദേശിനിയായ കുലുസം ബീവിയുടെ ഇടത് കൈയാണ് വിറക് കമ്പ് കൊണ്ട് ഈ മകൻ അടിച്ചൊടിച്ചിരിക്കുന്നത്. 45 വയസ്സുള്ള നിസറുദ്ദീൻ എന്നാണ് ഈ മകന്റെ പേര്. കഴിഞ്ഞ 16-ാം തീയതിയാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. വൈകുന്നേരം 4 മണിയോട് കൂടിയായിരുന്നു. ഈ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ഈ മകൻ ഭക്ഷണം ചോദിക്കുകയും ഭക്ഷണം കഴിച്ചു. തുടർന്ന് ഈ ഇറച്ചിക്കറിയിൽ നെയ്യ് കൂടിപ്പോയി എന്ന ഒരു കാരണത്താൽ ഈ അമ്മയോട് അസഭ്യം പറയുകയും ചെയ്തു. തുടർന്ന് ആഹാരം കഴിച്ചിറങ്ങിയ മകൻ കൈ കഴുകാൻ വെള്ളം ചോദിക്കുകയും വെള്ളമില്ലാത്തതുകൊണ്ട് വീടിനുള്ളിൽ ഇരുന്ന അമ്മയെ വലിച്ചിഴച്ച് വീടിന് വെളിയിലേക്ക് കൊണ്ടുവരികയും തുടർന്ന് ഈ അമ്മ വെള്ളം കോരി കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ ഉണ്ടായ ഒരു വിരോധം, ഈ തുടർന്നുണ്ടായ ഒരു തർക്കത്തിലാണ് ഈ ഇത്തരത്തിലുള്ളൊരു അക്രമത്തിലേക്ക് ഈ മകൻ മകനെ നയിച്ചത്. ഉടൻ തന്നെ വൃദ്ധമാതാവിനെ കമ്പ് കൊണ്ട്, വിറക് കമ്പ് കൊണ്ട് കൈ അടിച്ചു കൊടുക്കുക. ഇടത് കൈയുടെ ഒരു വിരൽ ഉൾപ്പെടെ അടിച്ച് പൊട്ടിച്ച ഒരു സാഹചര്യമാണ് ഉള്ളത്. വിരൽ ഒടിഞ്ഞ് ഇവരുടെ ഒരു നിലവിളി കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തുകയും ചെയ്തു. അങ്ങനെ ഈ മാതാവിനെ Kadakkal താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സ നൽകുകയും ചെയ്തു. ഇപ്പോൾ Kadakkal police ഈ മകനെ അറസ്റ്റ് ചെയ്തു എന്നാണ് നമുക്ക് പറയുന്നത്.
ഈ വിനീഷ്, ഇതിപ്പോൾ ഏതെങ്കിലും ഈ എന്തെങ്കിലും ലഹരിയുടെ അല്ലെങ്കിൽ മദ്യത്തിന്റെയൊക്കെ അഡിക്റ്റഡായി അങ്ങനെ വല്ലതും ആയിരുന്നോ?
അത്തരം ഒരു വിവരം നമുക്കിപ്പോൾ പോലീസിന് ലഭിക്കുന്നില്ലെങ്കിൽ പോലും ഇയാളൊരു കൂലിവേലയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു ആളാണ്. അതുപോലെ തന്നെ ഇയാൾ വിവാഹിതനായിരുന്നു എന്ന് പറഞ്ഞു.
ശരി
വിവാഹബന്ധം ഏർപ്പെടുത്തി അമ്മയോടൊപ്പമായിരുന്നു താമസം. ഇവർ രണ്ടുപേരും മാത്രമേ വീട്ടിലുണ്ടായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. പക്ഷേ അത് ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിനാണ് ഈ മാതാവ് ഇരയായത്. ഉടൻ തന്നെ Kadakkal പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തതായിട്ടാണ് അഭിലാഷ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ശരി, വിശദാംശങ്ങളാണ് വിനീഷ് നൽകിയത്.